നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ആരതി. അപ്പം ഞാനിന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം കോമ്പറ്റേറ്റീവ് എക്സാംസിനൊക്കെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന അമ്മമാരെ പറ്റിയിട്ടാണ്. എനിക്ക് ഈ വിഷയത്തെപ്പറ്റി കൂടുതലായിട്ട് നിങ്ങളോട് സംസാരിക്കാൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനും അത്തരത്തിലുള്ള ഒരു അമ്മയാണ്. ഏകദേശം മൂന്ന് വർഷത്തിലേറെയായി ഞാൻ എൻ്റെ മോനെയും കൊണ്ട് Kerala P S C exams prepare ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ അനുഭവിച്ച ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പിന്നെ എനിക്ക് എനിക്ക് കിട്ടിയ നേട്ടങ്ങളും കോട്ടങ്ങളും എല്ലാം ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നുണ്ട്. അപ്പം ഏകദേശം മൂന്ന് വർഷത്തിലേറെയായെന്ന് പറഞ്ഞല്ലോ. എൻ്റെ മോനിപ്പോൾ മൂന്ന് വയസ്സാണ്. അവനെയും കൊണ്ടെന്നല്ല, അവന് അവൻ ജനിക്കുന്നതിന് മുമ്പ് തന്നെ, അല്ലെങ്കിൽ എൻ്റെ കല്യാണത്തിന് മുമ്പ് തന്നെ ഞാൻ കേരള പി എസ് സി എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. കുറച്ച് ഫോഴ്സിൻ്റെയൊക്കെ ലിസ്റ്റുകളിൽ വരാൻ പറ്റിയെന്നല്ലാതെ വളരെ വലിയ നേട്ടത്തോടെ ഒരു ലിസ്റ്റിലും ഞാൻ വന്നില്ല. കട്ട് ഓഫ് മാർക്കിന് ഏകദേശം അടുത്തൊക്കെ വന്ന് പോവുകയാണ് ചെയ്യാറ്. അതും ഞാൻ ഈഴവയും കൂടാണ് എൻ്റെ കാറ്റഗറി. അപ്പം സപ്ലി ലിസ്റ്റിലൊക്കെ വരുമെങ്കിലും സപ്ലി ലിസ്റ്റിലൊന്നും ഈഴവ വന്നിട്ടൊരു കാര്യമില്ലെന്ന് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. അപ്പോൾ കല്യാണത്തിന് മുമ്പുള്ള എൻ്റെ പി എസ് സി പ്രിപ്പറേഷനൊക്കെ പി എസ് സിയുടെ ലെവൽ അങ്ങനെ ആയിരുന്നു. പക്ഷെ കല്യാണത്തിന് ശേഷം ഞാൻ കുറച്ചും കൂടി സീരിയസ് ആയിട്ട് പഠിക്കാൻ തുടങ്ങി. പഠിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് സാഹചര്യവും പ്രതികൂലമായി തുടങ്ങി. അറിയാലോ, കല്യാണം കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ പഠനത്തിലുള്ള സാഹചര്യങ്ങൾ കുറഞ്ഞു വരും. പെട്ടെന്ന് തന്നെ ഞാൻ പ്രഗ്നൻ്റ് ആയതോടുകൂടി വീണ്ടും സാഹചര്യം പ്രതികൂലമായി. അപ്പോൾ ആ ഒരു വർഷമാണ് ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ആ ഒരു വർഷമാണ് എൽ ഡി സിയുടെ പ്രിലിംസും, അതായത് ഞാൻ പറഞ്ഞ two thousand twenty one two thousand twenty വണ്ണിൽ എൽ ഡി സിയുടെ കാര്യമാണ് ഈ പറയുന്നത്. ആ ഒരു സമയത്തൊക്കെ ട്വൻറ്റിയിൽ, അതായത് നമ്മൾ കോവിഡ് സമയത്ത് എൽ ഡി സി ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയം, എൻ്റെ പ്രിപ്പറേഷൻ്റെ കുറവ് കൊണ്ട് തന്നെ എനിക്ക് സപ്ലി ലിസ്റ്റിലേ അതിൽ വരാൻ പറ്റൂ. പക്ഷേ ആ സമയത്ത് തന്നെ നടന്ന എ എസ് എം എക്സാമിൽ, അതായത് എൻ്റെ മോന് രണ്ട് മാസം പ്രായമുള്ളപ്പോഴാണ് ഞാൻ ആ എക്സാം എഴുതുന്നത്. ആ ഒരു എക്സാമിൽ എനിക്ക് ഏകദേശം ഒരു, ഞാനിവിടെ റാങ്ക് ലിസ്റ്റ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം, എഴുന്നൂറ്റി എഴുന്നൂറ്റി അറുപത്തൊന്നാന്ന് തോന്നുന്നു ആ ഒരു റാങ്കിലെത്താൻ പറ്റി. ജോലി കിട്ടേണ്ടതായിട്ടുള്ളൊരു റാങ്ക് അല്ലെങ്കിൽ കൂടി മോനെയും വെച്ച് വളരെ കുറച്ച് പ്രിപ്പറേഷൻ അതങ്ങനെ മേടിച്ചപ്പോൾ എനിക്ക് വലിയ അഭിമാനമായിരുന്നു. അപ്പം എനിക്ക് ഒന്നുകൂടി പഠിക്കാനുള്ളൊരു ആവേശമായിരുന്നു ആ ലിസ്റ്റുകളൊക്കെ. അപ്പം ഞാൻ കുറച്ചും കൂടി സീരിയസ് ആയിട്ട് പഠിക്കാൻ തുടങ്ങി. അപ്പം മോനുണ്ട്, മോനെയും കൊണ്ടാണ് പഠിക്കുന്നത്, കൈക്കുഞ്ഞാണ്. ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് വെച്ചാൽ മോനെ നോക്കാൻ വേറെ ആരുമില്ല. അപ്പം ഞാൻ ഒറ്റയ്ക്ക് ഇവനെ നോക്കുകയും വേണം, പഠിക്കുകയും വേണം, വീട്ടുജോലിയും ചെയ്യണം. അങ്ങനൊരു സിറ്റുവേഷനിലായിരുന്നു വന്നത്. അപ്പം എനിക്ക് പഠിക്കണം പഠിക്കണമെന്നുള്ള അതിയായ ആഗ്രഹം ഏട്ടനും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പക്ഷെ പുള്ളിക്കാരൻ ജോലിക്ക് പോവേണ്ട, പകൽ മൊത്തം ജോലിക്ക് പോകേണ്ട പോവേണ്ട ഒരു സ്ഥിതി ആയതുകൊണ്ട് എന്നെ കൂടുതലായിട്ട് ഹെൽപ്പ് ചെയ്യാനും പറ്റുന്നില്ല. പക്ഷെ പുള്ളിക്കാരൻ്റെ സപ്പോർട്ടുണ്ട്.
അപ്പോൾ ഞാൻ പഠിക്കാൻ തീരുമാനിച്ചു. എൻ്റെ കുറച്ച് ഉറക്കം കുറച്ചിട്ടാണെങ്കിലും, അതായത് മോൻ പകലൊക്കെ ഉറങ്ങുന്ന സമയത്തൊക്കെ പഠിക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ഞാൻ പഠിച്ചു. പഠിച്ചെങ്കിലും എൻ്റെ മനസ്സിൽ എപ്പോഴും ഒരു വേവലാതി ഉണ്ടായിരുന്നു. അത് ഈ അമ്മമാരായിട്ട് പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും ഉണ്ടാവും. മറ്റുള്ളവർ, അതായത് ഇപ്പോഴത്തെ ഒരു പി എസ് സിയുടെ ട്രെൻഡും പാറ്റേണും എല്ലാവർക്കും അറിയാം. അതായത് മുഴുവൻ സമയം ഇപ്പോൾ ഇരുന്ന് പഠിക്കുന്ന കുട്ടികളാണുള്ളത്. അവരുടെ കൂടെ ഈ മുക്കിലും മൂലയിലും കുറച്ച് ഈ കൊച്ചുറങ്ങുമ്പോഴൊക്കെ ഇരുന്ന് പഠിച്ച ഞാൻ എവിടെ എത്താനാണ്? അങ്ങനെ ഒരു ടെൻഷനോട് കൂടിയാണ് എൻ്റെ പഠനം മുന്നോട്ട് പോകുന്നത്. രാത്രി രാത്രിയുടെ ഉറക്കക്കുറവും, മോൻ വളരെ കുഞ്ഞാണ്, രാത്രി ഉറക്കക്കുറവുണ്ട്, പകൽ വീട്ടു ജോലിയുണ്ട്, അങ്ങനെ വളരെ ബുദ്ധിമുട്ടിയാണ്. ഹെൽത്തിനും ഭയങ്കര ബുദ്ധിമുട്ട്, ഉറക്കത്തിൻ്റെ പ്രശ്നം, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. ഇടയ്ക്ക് ഡിപ്രഷൻ എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടായി, പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ, അതിന് കൗൺസിലിംഗ് എടുക്കേണ്ടി വന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സാഹചര്യങ്ങളിൽ കൂടാണ് ഈ പഠനവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ആ സമയത്താണ് company board exam, company board assistant, university assistant, പിന്നെ വേറെ ഏതൊക്കെയോ, പിന്നെ tenth mains, tenth V F A, company board L G S, ഇതിൻ്റെ എല്ലാ എക്സാം വന്നു. അപ്പം ഇതിൻ്റെ ഈ company board L G എസും അതിൻ്റെ വി എഫ് എയുടെയൊക്കെ പ്രിലിംസ് എനിക്ക് കിട്ടി, മെയിൻസ് എഴുതാൻ ക്വാളിഫൈഡ് ആയി. മറ്റേ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ ഡിഗ്രി പ്രിലിംസും കിട്ടി, അതിൻ്റെ മെയിൻസ് എഴുതാൻ ക്വാളിഫൈഡ് ആയി. യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിൻ്റെ പ്രിലിംസ് കിട്ടി, അതിൻ്റെയും മെയിൻസ് എഴുതാൻ ക്വാളിഫൈഡ് ആയി. അപ്പം എനിക്ക് എന്തോ ഒരു കോൺഫിഡൻസ്, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും കുറച്ച് സമയം പഠിച്ചിട്ട് പോലും എനിക്കിതൊക്കെ ക്വാളിഫൈ ആവാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പം നം എൻ്റെ കോ കോൺഫിഡൻസ് ബൂസ്റ്റപ്പായി. അങ്ങനെ എനിക്ക് ഏത് എക്സാമും ക്രാക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ്, സത്യം പറഞ്ഞാൽ ഒരു ഓവർ കോൺഫിഡൻസ് എൻ്റെ മനസ്സിലോട്ട് വന്നു. അപ്പോൾ എനിക്ക്, ഞാൻ പറഞ്ഞു ഡിഗ്രി ലെവൽ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ പ്രിലിംസ് രണ്ട് K S R T C, K S F E, അത് രണ്ടും രണ്ട് സെപ്പറേറ്റ് എക്സാം ആണ് അതിൻ്റെ മെയിൻസ്. അപ്പോൾ അത് രണ്ടും ക്വാളിഫൈ ആയി. യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് ക്വാളിഫൈ ആയി, ടെൻത്ത് ലെവൽ മെയിൻസ് ക്വാളിഫൈ ആയി കുറച്ച് പോസ്റ്റ്. അപ്പോഴത്തേക്ക് എൻ്റെ മനസ്സിൽ, പക്ഷേ എൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റ് ആയിരുന്നു. എനിക്കെന്തോ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് എന്ന് പറയുന്ന പോസ്റ്റിനോട് വലിയ താല്പര്യമായിരുന്നു. അപ്പം എനിക്കതിൻ്റെ ടാർഗറ്റ് അതായിരുന്നു, അത് നേടണം എന്നുള്ളത്. അപ്പം ഞാൻ അതിന് അന്ന് അതിന് എനിക്ക് തോന്നുന്നു പതിമൂന്ന് മാർക്കിൻ്റെ സ്പെഷ്യൽ ടോപ്പിക് എന്തോ ആയിരുന്നു, ബാക്കി നമ്മുടെ ഡിഗ്രി ലെവൽ മെയിൻസിൻ്റെ സിലബസ്. അപ്പം ഞാൻ സ്പെഷ്യൽ ടോപ്പിക്കൊക്കെ എൻ്റെ ലെവൽ ബെസ്റ്റ് വെച്ചിട്ട് ഞാൻ പഠിച്ചു. പ്രത്യേക നോട്ട്സൊക്കെ പ്രിപ്പയർ ചെയ്ത് P K P S C എന്ന് പറയുന്ന ഒരു ടെലഗ്രാം ചാനലുണ്ട്, ആ സാറിൻ്റെ ക്ലാസ്സസ് ക്ലാസ്സസാണ് ഞാൻ ഫോളോ ചെയ്തത്. വളരെ നന്നായിട്ട് ആ സാർ ആ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്തു. വളരെ നന്നായിട്ട് തന്നെ ഞാൻ പഠിച്ചു. യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റിൻ്റെ മെയിൻസ് എക്സാമിന് എനിക്ക് സ്പെഷ്യൽ ടോപ്പിക്കിന് രണ്ട് മാർക്ക് ഒഴിച്ച് ബാക്കി ഫുൾ മാർക്ക് എനിക്ക് സ്പെഷ്യൽ ടോപ്പിക്കിന് മാത്രം ഉണ്ടായിരുന്നു. പതിമൂന്ന് എത്ര മാർക്കിന് എനിക്ക് ചോദിച്ചു എന്ന് എനിക്ക് ഓർമ്മയില്ല. പതിമൂന്ന് മാർക്കിനായിരുന്നു സിലബസിൽ പറഞ്ഞിരുന്നത്. പക്ഷേ എനിക്ക് ഏതോ രണ്ട് ക്വസ്റ്റ്യൻ മാത്രമേ അതിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റാതെ പോയുള്ളൂ. ബാക്കി അത്രയും എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിരുന്നു. പക്ഷേ ബാക്കി മെയിൻസിൻ്റെ ബാക്കി സിലബസ് ഉണ്ടല്ലോ, അതെനിക്ക് വേണ്ട രീതിയിൽ നെഗറ്റീവ് വന്നു. നല്ല രീതിയിൽ, വേണ്ട രീതിയിലല്ല, നല്ല രീതിയിൽ നെഗറ്റീവ് വന്നു. എൻ്റെ മാർക്ക് പുറകോട്ട് പോയി. അതിന് അതിനുശേഷം സൈറ്റ് ലിസ്റ്റ് വന്നു. ലിസ്റ്റ് വന്നപ്പോൾ ഞാൻ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിൻ്റെ ലിസ്റ്റിലില്ല, സപ്ലി ലിസ്റ്റിൽ പോലും ഈവൻ ഇല്ലായിരുന്നു. എന്നെ മാനസികമായിട്ടത് ഒരുപാട് തളർത്തി.
പിന്നെ എനിക്ക് അങ്ങോട്ട് കുറേ ഒരു ഒരു മാസത്തോളം ഞാൻ പഠനത്തിൽ നിന്ന് പുറകിലോട്ട് നിന്നു. എന്ന് വെച്ചാൽ എനിക്ക് പഠിക്കാൻ ഇനി പറ്റത്തില്ല എന്ന് വെച്ചാൽ ഞാൻ അത്രത്തോളം ആഗ്രഹിച്ചിരുന്നൊരു പോസ്റ്റായിരുന്നു യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റ് എന്ന് പറയുന്നത്. വളരെയേറെ ഞാൻ മാനസികമായിട്ട് തളർന്നു. ആ ഒരു പരീക്ഷ കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു അതിൻ്റെ അടുത്ത മാസമാണ് എൽ ഡി സിയുടെ നോട്ടിഫിക്കേഷൻ വരുന്നത്. അതോടുകൂടിയാണ് വീണ്ടും പഠിക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് ഈ യൂണിവേഴ്സിറ്റി എക്സസ് അസിസ്റ്റൻ്റ് എക്സാമിനിടയിൽ തന്നെ എനിക്ക് തോന്നുന്നു കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റ് കഴിഞ്ഞു, മറ്റേ ടെൻത്ത് ലെവൽ മെയിൻസ് എല്ലാം കഴിഞ്ഞു. ഇതെല്ലാം ഞാൻ എഴുതിയിട്ടുണ്ട്. പക്ഷേ ടെൻത്ത് ലെവൽ മെയിൻസ് ഒന്നും എനിക്ക് കിട്ടില്ല. വി എഫ് എ കിട്ടിയില്ല, ഏതാണ് company board L G S കിട്ടിയില്ല. എല്ലാം കട്ട് ഓഫിനൊരു ആറേഴ് മാർക്ക് പുറകോട്ട് നിന്നു. അങ്ങനെ എനിക്കതൊന്നും കിട്ടിയില്ല. അതുമല്ല ലിസ്റ്റിൽ ആളെ ചുരുക്കിയപ്പോഴത്തേക്ക് കട്ട് ഓഫും കൂടി. അപ്പോൾ പിന്നെ എനിക്ക് കിട്ടിയത് company board assistant K S F E ലിസ്റ്റും K S R T C ലിസ്റ്റും. അതിന് രണ്ടും എനിക്ക് ലിസ്റ്റിൽ വന്നു. ഞാൻ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ കെ എസ് ആർ ടി സിയിൽ പക്ഷേ സപ്ലി ലിസ്റ്റിലാണ് വന്നത്. K S F E main ലിസ്റ്റിൽ വന്നു. എനിക്ക് വീണ്ടും എൻ്റെ ജീവിതത്തിനൊരു പുതുജീവൻ വന്ന പോലെ ആയിരുന്നു. കെ എസ് എഫ് ഇ ലിസ്റ്റിൽ ഞാൻ മെയിൻ ലിസ്റ്റിൽ വന്നു. അപ്പോൾ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്ന വളരെയേറെ വളരെ ആ ഒരു എക്സാം അറ്റൻഡ് ചെയ്തവർക്കറിയാം വളരെ ടഫായിട്ടൊരു എക്സാം ആയിരുന്നു. ഭയങ്കര ഒരുപാട് നെഗറ്റീവ് പോകുന്ന നല്ല ഒരു വളരെ ടഫായിട്ടൊരു എക്സാം ആയിരുന്നു കെ എസ് എഫ് ഇയുടെ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റ് എക്സാം. പക്ഷേ ഞാനതിൽ മെയിൻ ലിസ്റ്റിൽ വന്നു. പിന്നെ എനിക്ക് റാങ്ക് ലിസ്റ്റ് വരാനുള്ള കാത്തിരിപ്പായി. അത് അതിനിടയ്ക്ക് K S R T C list വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ സപ്ലിയിലായിരുന്നു. പക്ഷേ അതിന് ജസ്റ്റാണ് സപ്ലിയിലോട്ട് വീണത്. പോയിൻറ്റ് പോയിൻറ്റ് ത്രീ ത്രീക്ക് എന്തോ സപ്ലിയിലോട്ട് പോയത്. അപ്പം പിന്നെ ഞാൻ K S R T C K S F ഇയുടെ റാങ്ക് ലിസ്റ്റ് വരാനായിട്ട്, കെ എസ് എഫ് ഇയുടെ റാങ്ക് ലിസ്റ്റ് അറിയാവുന്നവർക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യം ത്രീ തൗസൻഡ് പ്ലസ് നിയമനം നടന്നൊരു ലിസ്റ്റാണ്. ഞാൻ ലിസ്റ്റ് ഇവിടെ കാണിക്കാം. ത്രീ തൗസൻഡ് പ്ലസ്, അതായത് എൻ്റെ റാങ്ക് കാണിക്കാം. ത്രീ തൗസൻഡ് പ്ലസ് നിയമനം നടന്നൊരു ലിസ്റ്റാണ് കെ എസ് എഫ് ഇയുടെ ലിസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം എനിക്ക് റാങ്ക് എവിടാണെങ്കിലും അതിലൊരു പ്രതീക്ഷ, കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും കിട്ടും. അങ്ങനെ റാങ്ക് ലിസ്റ്റ് വന്നു. റാങ്ക് ലിസ്റ്റ് വന്നപ്പം എൻ്റെ റാങ്ക് രണ്ടായിരത്തി നാനൂറ്റി അൻപത്തി ഏഴ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം എനിക്കറിയാം എനിക്ക് ഇത്ര മാർക്കേ ഉള്ളൂ, ഫോർട്ടി ഫോർ പോയിൻറ്റ് സംതിങ് ആണ്. കട്ട് ഓഫ് വരുന്നത് ഫോർട്ടി ത്രീ പോയിൻറ്റ് സംതിങ് ആണ്. അപ്പോൾ എന്തായാലും ഞാൻ ത്രീ തൗസൻഡ് അപ്പുറമാണ്. അതായത് നമുക്ക് ഷോർട്ട് ലിസ്റ്റ് ഇട്ടപ്പോൾ അറിയാലോ ഇത്ര പേര് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന്. ത്രീ തൗസൻഡ് അപ്പുറമായിരിക്കും എൻ്റെ റാങ്ക്. പക്ഷെ എനിക്കൊരു ലോട്ടറി ആയിരുന്നു. രണ്ടായിരത്തി നാനൂറ് രണ്ടായിരത്തി അഞ്ഞൂറിനകത്ത് എൻ്റെ റാങ്ക് വന്നു. വളരെ ഹാപ്പിയായി. എനിക്ക് വളരെ ഹാപ്പി എന്ന് വെച്ചാൽ ആ ഒരു ദിവസം ഞാൻ മറക്കത്തില്ല. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു ദിവസമായിട്ട് ഞാൻ എടുക്കുന്നു. ഇപ്പം അത് ആ ഒരു ലിസ്റ്റ് മൂവ് ഓൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എയ്റ്റ് ഹൺഡ്രഡ്, എനിക്ക് തോന്നുന്നു seven hundred plus O C ഇതുവരെ നിയമനം നടന്നിട്ടുണ്ട്. ഇപ്പം ജൂണിലാണ് ലിസ്റ്റ് വന്നത്. ഏകദേശം ആറുമാസം കഴിയുന്ന ലിസ്റ്റ് വന്നിട്ട് മൂന്ന് വർഷ കാലാവധിയുണ്ട്. കുറച്ചൊന്ന് വൈകിട്ടാണെങ്കിലും ഒരു ഒന്നൊന്നര രണ്ട് വർഷത്തിനകം ഞാനതിൽ നിന്ന് നിയമനം പ്രതീക്ഷിക്കുന്നുണ്ട്. ബോർഡ് ഏതാ നമുക്ക് കെ എസ് എഫ് ഇ തന്നെ കിട്ടണമെന്നില്ല, വേറെ ബോർഡുകളുണ്ട്. അതിനകത്ത് വാട്ടർ അതോറിറ്റി ഉണ്ട്, പിന്നെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡുണ്ട്, കെ എസ് ഇ ബി ഉണ്ട്, അങ്ങനെ ഒരുപാട് ബോർഡുകളുണ്ട്. അപ്പം അതിലേതെങ്കിലും ഒന്നിൽ നിന്ന് നിയമനം കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ ഇപ്പം എൻ്റെ കയ്യിലുണ്ട്. ഒരു പിടിവള്ളി എന്ന് പറയത്തില്ലേ, അതുണ്ട്. അപ്പം ഈ ഒരു ലിസ്റ്റിലൊക്കെ വരാൻ ഞാൻ എങ്ങനെയാണ് പഠിച്ചതെന്ന് നിങ്ങൾക്ക് ഞാനിപ്പോൾ പറഞ്ഞപ്പോൾ മനസ്സിലായിക്കാണും. ഞാൻ എൻ്റെ മോനെയും കൊണ്ടാണ് പഠിച്ചത്. അവൻ്റെ കാര്യങ്ങളും നോക്കി വീട്ടിലെ ജോലികളും ചെയ്ത് അതിൻ്റെ ഇടയിൽ കൂടെയുള്ള പഠനത്തിലൂടെയാണ് ഞാൻ കെ എസ് എഫ് ഇയുടെ, ഞാനത് വലിയൊരു റാങ്കായിട്ട് നിങ്ങളടുത്ത് പറയുമല്ല, പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു റാങ്കാണ്. കാരണം എൻ്റെ അവസ്ഥ അതുപോലായിരുന്നു, ഞാൻ അതുപോലാണ് പഠിച്ചത്. എനിക്ക് പഠിക്കാൻ കിട്ടിയ വളരെ കുറച്ച് സമയം കൊണ്ടാണ് ഞാൻ പഠിച്ച് ആ ഒരു റാങ്കിലെങ്കിലും എത്തിയത്. ഞാൻ ഞാൻ ചെറിയ റാങ്ക് പോലെ ആരുടെടുത്തോ പറഞ്ഞപ്പം അവർ പറഞ്ഞു ഇതൊരിക്കലും ചെറിയ റാങ്കല്ല, ഇത്ര പേരിൽ നിന്നാണ് നിങ്ങൾ ഈ ഒരു റാങ്കിലെത്തിയത്, അപ്പോൾ നിങ്ങളുടെ ചെറിയ റാങ്കല്ല. ഓക്കെ, ഞാൻ എൻ്റെ മനസ്സിലും പറയുന്നുണ്ട് അതൊരു ചെറിയ റാങ്കല്ല, ഞാൻ നേടിയെടുത്തൊരു വലിയ റാങ്ക് തന്നെയാണ് എൻ്റെ ഈ അവസ്ഥയിൽ കൂടെ. അപ്പം ഞാൻ അതിൽ നിന്ന് നിയമനം പ്രതീക്ഷിച്ചിരിക്കുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് മറ്റേ സ്റ്റഡി വിത്ത് എ മമ്മ എന്ന യൂട്യൂബ് ചാനലിൽ നിന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ചേച്ചിക്ക് ജോലിയായോ ജോലിയായോ. ഞാൻ നോ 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 എന്നാണ് അടിക്കുക. ചിലവർക്ക് ഞാൻ റിപ്ലൈ കൊടുക്കാറില്ല, എനിക്ക് പറയാനുള്ള മടി കാരണം. പക്ഷേ എൻ്റെ മനസ്സ്, എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ഇങ്ങനെ ഒരു പിടിവള്ളി കിടപ്പുണ്ട്, കമ്പനി ബോർഡ് അസിസ്റ്റൻ്റ് എന്ന് പറഞ്ഞ ലിസ്റ്റ്. പിന്നെ K S R T C ലിസ്റ്റിൽ ഞാൻ സപ്ലിയിലായിരുന്നു. അതിൽ ഞാൻ കുറ സപ്ലിയിൽ മുകളിലാണ്, മുപ്പത്തി ഒന്നോ അങ്ങനെ എന്തോ റാങ്കാണ്. ആ സപ്ലിയിൽ തന്നെ ഈഴവ സപ്ലി ലിസ്റ്റിൽ തന്നെ മുന്നൂറ്റി സംതിങ് പേരുണ്ട്, അതിൽ മുപ്പത്തൊന്നാമത്തെ റാങ്കിലാണ് കിടക്കുന്നത്. അപ്പം ഇതൊക്കെയാണ് ഞാൻ വന്ന ലിസ്റ്റുകൾ. അപ്പം ഇതിലെല്ലാം പഠിച്ചത് ഞാൻ എൻ്റെ മോനെയും കൊണ്ടാണ്. മോൻ, നമ്മൾ ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് പഠിക്കുക എന്ന് വെച്ചാൽ വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. നമ്മൾ സാധാരണ പഠിക്കുന്ന കണക്കല്ല, നമുക്ക് അവരുടെ സൗകര്യം, പിന്നെ നമ്മൾ ഈ ബുക്ക് എടുക്കുന്ന കണ്ടാൽ അവരപ്പം തുടങ്ങും, അവർക്ക് ഇഷ്ടപ്പെടത്തില്ല അമ്മമാർ അവരെ നോക്കാതെ ബുക്കും കൊണ്ടിരിക്കുന്ന കണ്ടാൽ. ഈ ഈവൻ അവന് ഫുഡ് കൊടുത്തിട്ട് പോലും ഇരിക്കുകയാണെങ്കിൽ പോലും അവൻ അത് അംഗീകരിക്കത്തില്ല. പക്ഷെ ഇപ്പോൾ എൻ്റെ മോന് കുറേ കൂടെ അറിയാം, അമ്മ ബുക്കും പിടിച്ച് അമ്മ ചില സമയത്ത് അവൻ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കാറുണ്ട് അമ്മ പഠിക്കുന്നില്ലേ എന്ന്. അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്. മൂന്ന് വയസ്സായവന് നന്നായിട്ട് സംസാരിക്കാനൊക്കെ പഠിച്ചിട്ടുണ്ട്, കുറേയൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാനും പഠിച്ചിട്ടുണ്ട്. അപ്പം ഇപ്പം അവന് മനസ്സിലായി അമ്മയുടെ ജീവിതത്തിലെ ഒരു പാർട്ടാണ് ഈ പഠനം. അപ്പോൾ അമ്മ പഠിക്കും, ഇനിയിപ്പം ഞാനിനി എന്ത് ചെയ്താലും അമ്മ പഠിക്കും എന്നുള്ള രീതി അവന് മനസ്സിലായി. അതുകൊണ്ട് അവനും വലുതായിട്ട് ഇപ്പം എന്നെ ഡിസ്റ്റർബ് ചെയ്യാറില്ല പഠിക്കുമ്പം. ഓക്കെ, അപ്പം ഇനി പറയാനുള്ളത് ഞാനിപ്പം എങ്ങനെയാണെന്ന്. ഓക്കെ, അപ്പം അവന് ആ ഒരു റിയാലിറ്റിയോട് പൊരുത്തപ്പെട്ടു എൻ്റെ മോൻ. അപ്പം ഇപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ഞാൻ പിന്നെ ഈ ഒരു ഒന്നര രണ്ട് വർഷത്തിനകം ലിസ്റ്റിൽ നിന്ന്, കമ്പനി ബോർഡ് അസിസ്റ്റൻ്റ് ലിസ്റ്റിൽ നിന്ന് നിയമനം പ്രതീക്ഷിച്ച് പഠിക്കാതിരിക്കുകയല്ല, അതിനു മുമ്പ് ഒരു ജോലിയിൽ കയറാൻ പറ്റിയ അത്രയും നല്ലതെന്നുള്ള രീതിയിൽ വീണ്ടും പഠിക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ റീസെൻ്റ് നടന്ന എൽ ഡി സി എക്സാം ഞാൻ എഴുതിയിട്ടുണ്ട്.
അതിൽ എനിക്ക് ഞാൻ മാർക്കിപ്പം പറയുന്നില്ല, കാരണമെന്ന് വെച്ചാൽ അതൊരു ഇപ്പം നമ്മുടെ രണ്ട് ജില്ലകളിൽ നിങ്ങൾക്കറിയാം, ട്രിവാൻഡ്രവും പത്തനംതിട്ടയും ഇപ്പം മെസ്സേജ് വന്നു ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക്. ഇപ്പോൾ കൊല്ലമാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. കൊല്ലം ആസ് യൂഷ്വൽ ഭയങ്കര ടഫായിരുന്നു. കൊല്ലം കണ്ണൂർ ഒരു ക്വസ്റ്റ്യൻ പേപ്പറായിരുന്നു, നല്ല ടഫായിട്ടൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ലിസ്റ്റിൽ ആളുകളെ ചുരുക്കുന്നു എന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് കട്ട് ഓഫിൻ്റെ കാര്യത്തിലൊന്നും യാതൊരു, ഞാൻ എൽ ഡി സി വെരിഫൈഡ് ഗ്രൂപ്പിലൊക്കെ ഉണ്ട്. അപ്പം ലിസ്റ്റിൽ ഉൾപ്പെടുവോ ഇല്ലയോ, അഥവാ ഉൾപ്പെട്ടാൽ സപ്ലി ലിസ്റ്റിലായി പോവോ എന്നൊക്കെയുള്ളൊരു ആശങ്കയിലാണിപ്പം ഇരിക്കുന്നത്. അപ്പം ലിസ്റ്റിൽ ഉൾപ്പെടുവാണ് എന്നറിയോ, ലിസ്റ്റിൽ ഉൾപ്പെടുവാണെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കാം. എൽ ഡി സി കൊല്ലം. പിന്നെ ഞാൻ വേറെ എക്സാം ഇപ്പം തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് ഉണ്ട്, ടെൻത്ത് പ്രിലിംസ് ഉണ്ട്, എല്ലാത്തിനും പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം ഇഗ്നോയിൽ എം കോമിന് ജോയിൻ ചെയ്തിട്ടുണ്ട്, അതും ചെയ്യുന്നുണ്ട് ഇതിൻ്റെ കൂടെ. അതും കൂടാതെ പിന്നെ ഓൺലൈൻ ട്യൂഷൻസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ ഇപ്പം എൻഗേജ്ഡ് ആണ്. ഇപ്പം ഈ ഒരു രണ്ട് വർഷം ഞാൻ ഫുള്ളായിട്ട് മോൻ മോനും പി എസ് സി എന്നുള്ള രീതിയിലായിരുന്നു. ഇപ്പം കുറേ കൂടെ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആണ്. റീഡിംഗ് ഉണ്ട്, വായന, ലൈബ്രറി പോയി ബുക്കെടുത്ത് വായിക്കും, അങ്ങനെയുള്ള കുറേ കുറേ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആണ്. അപ്പോൾ ഇതാണ് മോനെയും കൊണ്ടുള്ള എൻ്റെ പി എസ് സി ജേണി. എനിക്ക് കിട്ടിയ നോ നേട്ടങ്ങളും പരാജയങ്ങളും ഞാൻ ഈ ഒരു ജേണിയിൽ അനുഭവിച്ച വിഷമങ്ങളും എല്ലാം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഒരുപാട് പേർക്കും ഈ കാര്യങ്ങൾ കണക്ട് ചെയ്യാൻ പറ്റും, എനിക്ക് ഉറപ്പുണ്ട്. അങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇനിയും കാണണമെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ.